ഇന്നലെ രാത്രിയോടെയായിരുന്നു മലയാള സിനിമാ ലോകത്തിനെയും തമിഴ് സിനിമാ ലോകത്തിനെയും പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യ സിനിമാ ലോകത്തിനെയും ഞെട്ടിച്ച ആ വാർത്ത പുറത്തു വന്നത്. എല്ലാവരും കേട്ടത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടൻ റോബോ ശങ്കറിൻ്റെ മരണവാർത്ത തന്നെയാണ്. തിരിച്ചറിയാൻ പോലും പറ്റാത്ത വിധത്തിലായിരുന്നു അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന രൂപം എന്നാണ് പറയുന്നത്. ഇടക്കാലത്ത് വെച്ച് അദ്ദേഹത്തിന് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിനെ പ്രത്യേകമായി ഉലച്ചു കളഞ്ഞത് എന്ന് വേണം പറയാൻ. മദ്യപാനം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് പകുതി മരുന്നും ഏൽക്കുന്നില്ലായിരുന്നു. ആരോഗ്യം മോശമായതിനെ തുടർന്ന് കുറച്ചു കാലം സിനിമാ ലോകത്ത് നിന്ന് മാറി നിൽക്കുകയും ചെയ്തതായി എല്ലാവരും പറയുന്നുണ്ട്. ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും അഭിനയ രംഗത്ത് സജീവമാകുന്നതിനിടയിലായിരുന്നു ഈ മരണം സംഭവിച്ചത്. വൃക്കയുടെയും കരളിൻ്റെയും പ്രവർത്തനം നിലച്ചതാണ് മരണകാരണമെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. ടെലിവിഷൻ താരം പ്രിയങ്കയാണ് ഭാര്യ. മകൾ ഇന്ദ്രജ സിനിമകളും ടി വി പരിപാടികളിലുമൊക്കെ ഉള്ളൊരു താരം കൂടിയാണ്. ഈ കുടുംബം ശരിക്കും പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് അന്യമല്ല. എല്ലാവർക്കും വളരെ നന്നായി അറിയുന്നൊരു കുടുംബം കൂടിയാണ്. തമിഴ് നടൻ Robo Shankar അന്തരിച്ചുവെന്ന വാർത്ത ഇന്നലെ രാത്രിയോടെയാണ് പുറത്തുവന്നത്. നാൽപ്പത്താറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ചെന്നൈയിലായിരുന്നു അന്ത്യം. പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് അദ്ദേഹത്തിനെ മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയിൽ ചെറിയ പുരോഗതിയുണ്ട് എന്ന വാർത്തയെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ച് ജീവിതത്തിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. എന്നാൽ ആ പ്രതീക്ഷ പാടെ തെറ്റി എന്ന് തന്നെ പറയണം. കഴിഞ്ഞ ദിവസം തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുന്നുവെന്ന വാർത്ത വന്നപ്പോൾ തന്നെ എല്ലാവർക്കും ചെറിയ രീതിയിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രാത്രി എട്ടരയോടെയായിരുന്നു ഇന്നലെ മരണം സ്ഥിരീകരിച്ചത്. Comedy വേഷങ്ങളിലൂടെയാണ് Robo Shankar ശ്രദ്ധിക്കപ്പെട്ടത്. ധനുഷ് നായകനായ Maari എന്ന സിനിമയിലെ വേഷം ജനപ്രീതി നേടിയിരുന്നു. തമിഴ് ടെലിവിഷൻ രംഗത്ത് Robo Shankar ശ്രദ്ധേയമായ ഒരു സാന്നിധ്യം തന്നെയായിരുന്നു. നിരവധി ഹിറ്റ് സിനിമയുടെ ഭാഗമാകാൻ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലും നിറയുന്നത് എന്ന് പറയാം. മലയാളികൾക്കും വളരെയധികം സുപരിചിതമാണ്. വളരെയധികം തന്നെ പ്രേക്ഷകർക്ക് അറിയുന്ന കഥാപാത്രങ്ങളായിരുന്നു Robo Shankar കാഴ്ചവെച്ചതെല്ലാം. മാസും കോമഡിയും ചേർന്ന കഥാപാത്രങ്ങളിൽ പ്രത്യേക ഒരു കഴിവ് തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പറയണം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യുന്നതും. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്ത എല്ലായിടത്തും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആരാധകരും ഇത് വളരെയധികം സങ്കടത്തോടെ കാണുന്നുവെന്ന് പറയുന്നുണ്ട്. അവരെ സംബന്ധിച്ചും ഇദ്ദേഹത്തിൻ്റെ മരണവാർത്ത വളരെ പെട്ടെന്നായിരുന്നു എത്തിയത്. വളരെ ചെറുപ്പമായിരുന്ന ഒരു വ്യക്തിക്ക് തന്നെ പെട്ടെന്ന് ഇങ്ങനൊരു അസുഖം വരുമ്പോൾ അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഞെട്ടലായിരുന്നു. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് ഭൂരിഭാഗം പ്രേക്ഷകരും കരുതിയത്. അവരുടെ ഇടയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ പ്രധാനപ്പെട്ട വാർത്തയും കടന്നു വരുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ അദ്ദേഹം വളരെയധികം തന്നെ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ തീവ്ര പരിചരണവും അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവും കൊണ്ട് തന്നെയാണ് ഇത്രയും മാറ്റമുണ്ടായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.